നമ്മൾ മലയാളികളുടെ എല്ലാവരുടെയും വീട്ടിലുള്ള കൽപ്പവൃക്ഷമാണ് തെങ്ങ്. അപ്പോൾ ഈ തെങ്ങ് പലപ്പോഴും കായ്ക്കുന്നില്ല, ആവശ്യത്തിന് തേങ്ങ കിട്ടുന്നില്ല എന്നൊക്കെ പലർക്കും പരാതി ഉണ്ടെങ്കിലും പലപ്പോഴും നമ്മൾ പല ഫാമുകളിലും വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ചുവട്ട് നിന്ന് തെങ്ങിൽ 500-ഉം 600-ഉം തേങ്ങകൾ ഒറ്റയടിക്ക് കായ്ച്ച് വലിയ കൊലകളായിട്ട് നിൽക്കുന്നത്. അപ്പോൾ പലർക്കുള്ളൊരു സംശയമാണ്, എങ്ങനെയാണ് ഇത്തരത്തിൽ കായ് പിടിപ്പിക്കുന്നത്, തേങ്ങ ഇങ്ങനെ കായ്ക്കാൻ എന്താണ് വഴിയെന്ന് മിക്ക ആളുകളും അന്വേഷിക്കാറുണ്ടായിരിക്കും. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാം. എങ്ങനെയാണ് നമ്മുടെ വീട്ടിലെ തെങ്ങ് നിറയെ കായ്പ്പിച്ചെടുക്കുക, അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കുന്ന മുന്നായിട്ട് ഇതുപോലുള്ള വിജ്ഞാനപ്രദമായ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കാൻ വേണ്ടി നമ്മുടെ Happy Gardening channel ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എപ്പോഴും മറ്റുള്ള ചെടികൾക്ക് കൊടുക്കുന്ന പോലെ തന്നെ വളപ്രയോഗം തെങ്ങിൻ്റെ കാര്യത്തിലും ഏറെ അനിവാര്യമാണ്. വളപ്രയോഗം നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ തെങ്ങിൽ തേങ്ങകൾ കായ്പ്പിച്ചെടുക്കാൻ സാധിക്കും. മിക്ക ആളുകളും പലപ്പോഴും തെങ്ങിനെ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാത്തത് കൊണ്ട് മാത്രമാണ് തെങ്ങ് കായ്ക്കാത്തത്. അപ്പം തെങ്ങിന് കായ്പ്പിക്കാൻ വേണ്ടിയുള്ള വളങ്ങൾ എങ്ങനെ കൊടുക്കണം, എപ്പോൾ കൊടുക്കണം എന്നുള്ള കാര്യങ്ങളിലാണ് മിക്ക ആളുകൾക്കും സംശയമുള്ളത്. അപ്പോൾ വളപ്രയോഗത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് രാസവളങ്ങളും പ്രയോഗിക്കാം, അതുപോലെ തന്നെ ജൈവ വളങ്ങളും പ്രയോഗിക്കാം. എന്നാൽ ഇതൊന്നും കൂടാതെ കുറച്ച് സൂത്രപ്പണികൾ കൂടി നമ്മൾ പ്രയോഗിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ തെങ്ങുകളിൽ ഒരുപാട് വെറൈറ്റികൾ നമുക്ക് കാണാൻ സാധിക്കും. വ്യത്യസ്ത ഇനങ്ങളിലും വ്യത്യസ്ത ഗുണങ്ങളിലൊക്കെ പല വെറൈറ്റി തെങ്ങുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇപ്പോൾ കാർഷിക ഗവേഷണ കേന്ദ്രം തന്നെ ഒരുപാട് തെങ്ങ് വെറൈറ്റികൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. കൽപ്പധേനു അല്ലെങ്കിൽ കൽപ്പമിത്ര, കൽപ്പഹരിത, കേരകേരളം, കൽപ്പശതാബ്ദി, ചാവക്കാട് ഓറഞ്ച് കുറിയത്, അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ, ചന്ദ്രലേഖ, കൽപ്പസമൃദ്ധി, കൽപ്പസങ്കര, അപ്പോൾ ഇങ്ങനെ ഒരുപാട് വെറൈറ്റികൾ. ഇതൊന്നും കൂടാതെ തന്നെ ഗംഗാബോണ്ടം പോലുള്ള കുള്ളൻ, വളരെ കുള്ളനായിട്ടുള്ള വെറൈറ്റികളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് എപ്പോഴും വീട്ടിലേക്ക് വെക്കാൻ ഏറ്റവും നല്ലത് നമ്മുടെ നാടൻ വെറൈറ്റികൾ തന്നെയാണ്. വർഷത്തിലെ ആദ്യത്തെ മഴക്കാലമായിട്ടുള്ള മെയ് ജൂൺ സമയത്തൊക്കെ നമുക്ക് തെങ്ങ് തുറന്ന് ജൈവ വളങ്ങൾ പ്രയോഗിക്കുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് രാസവളങ്ങളും പ്രയോഗിക്കാം. ശരിക്കും ഒരു വർഷം ഒരു തെങ്ങിന് വേണ്ട രാസവളത്തിൻ്റെ അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 കിലോ യൂറിയയും 1.5 കിലോ റോക്ക് ഫോസ്ഫേറ്റും അതുപോലെ തന്നെ 2 കിലോ പൊട്ടാഷ്യമാണ്. അപ്പോൾ ഈ വളങ്ങൾ നമ്മൾ അതുപോലെ അപ്പാടെ അങ്ങ് ഇട്ട് കൊടുക്കല്ലേ വേണ്ടത്, അത് മൂന്നായിട്ട് വിഭജിക്കണം. മൂന്നായിട്ട് വിഭജിച്ച ശേഷം 2 തവണയായിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ മെയ് ജൂൺ സമയത്ത് നമ്മൾ തെങ്ങ് തുറന്നു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് ഈ 3-ൽ 1 ഭാഗം നമ്മൾ ആ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ബാക്കി വരുന്ന 3-ൽ 2 ഭാഗം നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് ഓഗസ്റ്റ് സെപ്റ്റംബർ സമയത്താണ്. അപ്പോൾ ഇങ്ങനെ വർഷത്തിൽ 2 തവണയായിട്ട് നമ്മൾ ഈ ഒരു വളപ്രയോഗം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ തെങ്ങിന് ആവശ്യമായിട്ടുള്ള വളങ്ങൾ തെങ്ങിന് വലിച്ചെടുക്കാനും നല്ലൊരു റിസൾട്ട് നമ്മുടെ തെങ്ങിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനൊക്കെ സാധിക്കും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് വളപ്രയോഗം ചെയ്ത് കഴിഞ്ഞാലും പലപ്പോഴും നമ്മുടെ മണ്ണ് ഒരു അസിഡിക് മണ്ണായതുകൊണ്ട് തന്നെ ഈ വളങ്ങളൊക്കെ തെങ്ങിന് മുഴുവനായിട്ട് വലിച്ചെടുക്കാൻ പറ്റിക്കൊള്ളുന്നില്ല. ഏപ്രിൽ മെയ് ഒക്കെ ആവുന്ന സമയത്ത് നമ്മൾ തെങ്ങിൻ്റെ ചുവട്ടിൽ 1 കിലോ കുമ്മായം നമ്മൾ നന്നായിട്ട് വിതറി കൊടുക്കുക. ഒരു തെങ്ങിന് 1 കിലോ കുമ്മായം എന്നുള്ള രീതിയിൽ നന്നായി വിതറി കൊടുത്ത ശേഷം വേണം നമ്മൾ മെയ് ജൂണിൽ നമ്മൾ വളപ്രയോഗം ചെയ്യാൻ. ഇതുകൂടാതെ തന്നെ തെങ്ങിനുണ്ടാകുന്ന ഈ മഞ്ഞളിപ്പ്, അതേപോലെ തന്നെ മഗ്നീഷ്യത്തിൻ്റെ കുറവ്, ഇതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റ്, നമ്മൾ എപ്സം സാൾട്ടും തെങ്ങിന് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. 1 കിലോ മഗ്നീഷ്യം സൾഫേറ്റ് നമുക്ക് തെങ്ങിന് ആവശ്യമാണ്. അപ്പോൾ അത് നമ്മൾ ചെയ്യേണ്ടത് സെപ്റ്റംബർ ഒക്ടോബർ സമയത്ത് നമ്മൾ മറ്റുള്ള വളങ്ങളൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇതും ചെയ്തു കൊടുക്കാം. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ തെങ്ങിന് ഏറെ പ്രധാനമായിട്ടുള്ള ആവശ്യമുള്ളൊരു മൂലകമാണ് ബോറോൺ. ഈ ബോറോണിലാണ് എപ്പോഴും തെങ്ങിൻ്റെ ആ ഒരു കായപിടുത്തത്തിൻ്റെ എണ്ണവും അതുപോലെ തന്നെ എത്ര കൊലകൾ പിടിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ബോറോൺ നമ്മൾ നൽകിയിട്ടില്ലെങ്കിൽ മറ്റെന്ത് നൽകിയിട്ടും കാര്യമില്ല. അപ്പം നമ്മൾ വർഷത്തിൽ ഒരു 50 ഗ്രാം ബോറോൺ കൂടി നമ്മുടെ തെങ്ങിന് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. രണ്ട് ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ട് നമുക്ക് ജൂൺ ജൂലൈയിൽ ഒരു 25 ഗ്രാമും അതുപോലെ സെപ്റ്റംബർ ഒക്ടോബറിൽ ഒരു 25 ഗ്രാമായിട്ട് രണ്ട് തവണയായിട്ട് തെങ്ങിന് ഇട്ട് കൊടുക്കാം. ഒരു കാരണവശാലും ഈ ഒരു അളവ് കൂടരുത്. പലപ്പോഴും പല വളങ്ങളും നമ്മൾ കയ്യിലെടുത്ത അളവ് ഒരു ഏകദേശ അളവ് കണക്കാക്കിയിട്ട് ഇട്ട് കൊടുക്കുമ്പം ബോറോൺ നമ്മൾ കൃത്യമായിട്ട് തൂക്കിയിട്ട് തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. കാരണം ബോറോണിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ തെങ്ങിനും നമ്മുടെ പറമ്പിലുള്ള മറ്റ് ചെടികൾക്കൊക്കെ ദോഷം തന്നെയാണ്. എന്നാൽ അത് കൃത്യമായിട്ട് അളവ് കൊടുത്തു കഴിഞ്ഞാൽ തെങ്ങിന് ഏറെ ഗുണപ്രദമായിട്ടുള്ളൊരു മൂലകം കൂടിയാണ്. അപ്പോൾ അധികമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞ പോലെ തന്നെ ബോറോൺ അധികമായി കഴിഞ്ഞാൽ നമ്മുടെ തെങ്ങിനും ദോഷം തന്നെയാണ്. എന്നാൽ കൃത്യമായിട്ട് അളവിൽ കൊടുത്തു കഴിഞ്ഞാൽ തേങ്ങയുടെ എണ്ണവും അതിൻ്റെ വിളവൊക്കെ വളരെയധികം കൂടും. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഈ രീതിയിൽ തെങ്ങ് നിങ്ങൾ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ തെങ്ങിന് നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള തെങ്ങിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, രോഗങ്ങളുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് താഴെ കമൻറ്റ് ചെയ്യുക. നമുക്കതിനെ പരിഹരിക്കാൻ പറ്റുന്ന രോഗങ്ങളാണ്, നമുക്ക് തീർച്ചയായിട്ടും പരിഹരിക്കാം. ഞാൻ കമൻറ്റിലൂടെ റിപ്ലൈ തരാം. അപ്പോൾ എന്തൊക്കെയാണ് പ്രശ്നങ്ങളാണ് നിങ്ങളുടെ വീട്ടിലെ തെങ്ങിനുള്ളതെന്ന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യൂ. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.